ശ്രദ്ധിക്കൂ കുട്ടികളെ, ഭൂതകാലം, ഭാവികാലം, വർത്തമാനകാലം. ഭൂതകാലം കഴിഞ്ഞുപോയ കാലം, വർത്തമാനകാലം ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ നിമിഷം, ഭാവികാലം.
ടീച്ചറെ.
കാരണം
ഞാൻ എന്റെ മോനാണ് അവിടെ ഇവിടെ ഈ ക്ലാസ്സിലിരിക്കണ.
ഏത് കുട്ടിയാ?
ആ കുപ്പി ക്ലാസ് കാണണ്ട വെച്ചാൽ എന്റെ മോനാ.
ഓ, നിങ്ങൾ പോയി എന്താണ് വന്നത്?
അല്ല, ഞാൻ ഇതിലെ പോയപ്പോ ഒന്ന് വഴി കയറി എന്റെ മോനങ്ങനെ പഠിക്കണൊക്കെ ഉണ്ടോന്നറിയാം. കുഴപ്പമൊക്കെ ഉണ്ടോ അവന്?
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
അല്ല, അന്ന് ശ്രദ്ധിക്കണം. ഇപ്പൊ ഞാൻ എവിടെ ഇത്തിരി മാറി നിന്നിട്ട് അവൻ പഠിക്കണ്ടില്ലെന്നറിയാം. ഞാൻ അപ്പൊ തന്നെ പോയിക്കോളാം.
ആ ഓക്കെ, നിങ്ങൾ കുറച്ചൊന്ന് മാറി നിന്നോളൂ കേട്ടോ, ക്ലാസ് എടുത്തോണ്ടിരിക്കുക.
അല്ല, ഞാൻ ഇവിടെ നിന്നോളാം.
അപ്പൊ കുട്ടികളെ, കർത്താവ്, കർമ്മം, ക്രിയ നമ്മൾ ഇന്നലെ നിങ്ങളോട് പറഞ്ഞതല്ലേ? അപ്പൊ അത് എത്ര പേര് പഠിച്ചു? അതായത് രാമൻ പാമ്പിനെ കൊന്നു. രാമനാരാണ്? കർത്താവ് അല്ലേ? രാമൻ കർത്താവല്ലേ?
ആ അല്ല ടീച്ചറെ, അതെ.
എന്താണ്?
ഇതൊക്കെ നമ്മള് പിള്ളേരെ അങ്ങനെ പഠിപ്പിച്ചാൽ, അതായത് രാമൻ കർത്താവാന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് പുറത്ത് പറഞ്ഞാൽ അത് ശരിയാവില്ല, ക്രിസ്ത്യാനികൾക്ക് ഇഷ്ടപ്പെടില്ല. രാമൻ വേറെ കർത്താവ് വേറെ അല്ലേ? ടീച്ചർ ഇപ്പൊ രാമൻ കർത്താവ് അങ്ങനെ പറയാൻ പാടില്ല. അത് ഞാൻ പറഞ്ഞ, രാമൻ വേറെ കർത്താവ് വേറെ, ശ്രീകൃഷ്ണൻ വേറെ ശ്രീ ബുദ്ധൻ വേറെ. ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആൾക്കാർ തമ്മിൽ തല്ല് അടിയും ബഹളം, ഇവിടെ പള്ളി കത്തിക്ക് അമ്പലം കത്തിക്കും. ടീച്ചർക്ക് അറിയാൻ പാടില്ല ഈ സമൂഹം അങ്ങനെയാണ്.
നിങ്ങൾ പറഞ്ഞത് എനിക്ക് മനസ്സിലായി. ഇത് നിങ്ങൾ പറയുന്നത് വേറെ, ഞാൻ പറയുന്നത് വേറെ. അപ്പൊ ഈ കുറച്ചങ്ങോട്ട് മാറിയേക്കൂ. ഭാസ്കരനെ പശു തൊഴുത്തിലിട്ട് കുത്തി മലർത്തി. ഭാസ്കരനെ പശു തൊഴുത്തിലിട്ട് കുത്തി. അപ്പൊ ഇതിൽ എവിടെയാണ് കർമ്മം?
ആ ടീച്ചറെ, അത് ഞാൻ പറഞ്ഞതേ, ആ കർമ്മം വീട്ടുവളപ്പിച്ച് നടത്തണം.
ഏ?
കർമ്മേ വീട്ടുവളപ്പിച്ച് നടത്തണം.
നിങ്ങൾ എന്ത് ഉദ്ദേശിക്കുന്നത്?
അല്ല, അതായത് നമ്മളിപ്പോ ഈ പശു ഒരാളെ കുത്തി മടത്തി അവിടെ അയാളെ ചത്തു വിചാരിച്ചോ. അപ്പൊ പശു വീട്ടുവളപ്പിനകത്ത് ഒരാളെ കുത്തിയിട്ട് കഴിഞ്ഞാ വാസ്തുശാസ്ത്രപ്രകാരം അവിടെ മരിച്ച ആളുടെ കർമ്മം അവിടെ നടത്തണം. കർമ്മം അന്വേഷിച്ച് വേറെ എവിടെയും പോകണ്ട. അങ്ങനെ അതാ ഈ വാസ്തുശാസ്ത്രം തന്നെയാണ്.
നിങ്ങൾ ശല്യം ചെയ്യാതെ, നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ പറയുന്നത് വേറെ ഞാൻ പറയുന്നത് വേറെ, കുറച്ച് മാറിക്കൂ.
അല്ല, ഞാൻ ടീച്ചർ ഇങ്ങനെ പിള്ളേർ പഠിപ്പിച്ചില്ലേ എന്റെ മക്കളൊക്കെ ചീത്തയാക്കാൻ.
ഞാനൊരു കാര്യം പറയട്ടെ നിങ്ങളോട്. ഞാൻ നിങ്ങൾ കയറി വന്ന ഉടനെ നിങ്ങളുടെ കുട്ടിയാണ് കുട്ടി എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ അന്ന് മിണ്ടിയില്ല. വെറുതെ ആവശ്യമുള്ള പറയണ്ടെന്ന് വിചാരിച്ചു. നിങ്ങളെ നിങ്ങളുടെ കുട്ടി ഞാൻ ചീത്തയാക്കുന്ന് പറഞ്ഞില്ലേ? നിങ്ങളുടെ കുട്ടിയുടെ പോക്കറ്റിൽ നിന്ന് ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച കഞ്ചാവ് പൊതി പിടിച്ചു, അറിയാമോ? ഈ മിനിയാന്ന് ബുധനാഴ്ച കഞ്ചാവ് പൊതി പിടിച്ചു, ഇന്നലെ കഞ്ചാവ് പൊതി പിടിച്ചു.
ഏ?
അത് നിങ്ങൾ അറിയുന്നുണ്ടോ?
ഏടാ ഭയങ്കര, ഞാൻ ചോദിക്കട്ടെ, ആ ഈ അതായത് ഈ ബുധനാഴ്ച പിടിച്ചു കളഞ്ഞില്ലേ കഞ്ചാവ്, അത് ഒരു ചുവന്ന പൊതിയാണ്, തുണിയിൽ പൊതിഞ്ഞത്.
അത് ചുഴി പൊതിഞ്ഞ.
ആ ഈ ഈ ഈ ബുധനാഴ്ച പിടിച്ചു കളഞ്ഞത് ഇത് ഒരു പച്ച തുണി പൊതിഞ്ഞാണോ?
അതെ.
ആ അമ്പട ഭയങ്കര. ഞാൻ ഇനി ഞാൻ ഇത് ഈ ഇതാര് കള്ളൻ, ഇതാരെ കള്ളൻ, ഇതാരെ പോക്കറ്റിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നെന്ന് ആലോചിച്ച് ഞാൻ നടക്കാൻ തുടങ്ങിയിട്ട് ഒരാളോ രണ്ടാഴ്ചയായി.
ഇപ്പോഴും സമാധാനമായത്.
നിങ്ങൾ എന്തൊരു മനുഷ്യനാണോ? നിങ്ങളുടെ മകൻ നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് കഞ്ചാവ് കട്ടെടുത്ത് വലിച്ച് ഞങ്ങൾ കൈയോടെ പിടിച്ചപ്പോൾ നിങ്ങൾക്ക് സമാധാനം. എന്തൊരു മനുഷ്യനാണ് നിങ്ങൾ? നിങ്ങൾ അച്ഛനാണോ?
അല്ല, അതല്ല, അത് അവിടെ നിൽക്കട്ടെ. ഞാൻ പറയുന്നത് ഇതാരെന്ന് പറഞ്ഞിട്ട് കൺഫ്യൂഷനാ. ഞാൻ എന്റെ കൂടെ ഒരു ഹിന്ദിക്കാരൻ പറയുന്നുണ്ട്. ഞാൻ അവനെ എപ്പോഴും പിടിച്ച് അവനായിട്ട് അടിയായി അവനാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിച്ചിട്ട് ഇപ്പോഴും സമാധാനമായത്. ഞാൻ മറ്റു ടീച്ചറെ.
എന്തൊരു മനുഷ്യരിത്.